ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആ അന്നത്തെ കാലത്ത് സിനിമയിൽ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്.
ആഹാ.
അങ്ങനെ ഞാൻ വളരെ ചെറുപ്പത്തില് സിനിമാ നടിയാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കുറെ ചീത്ത കേട്ടിട്ടുള്ള ആളാണ്. പക്ഷെ മനസ്സിലാഗ്രഹം അങ്ങനെ മറക്കാണ്ട് കിടന്നോണ്ട് വലുതായി കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കോഴിക്കോട് ലോ കോളേജിലാണ് പഠിച്ചിരുന്നത്.
ഉം.
അപ്പൊ ആ സമയത്ത് ഒരു ഓഡിഷൻ ഇങ്ങനെ, അന്നാണ് ആദ്യമായിട്ട് ഞാൻ ഓഡിഷൻ കേൾക്കണത്. അപ്പൊ അതിനൊരു ഫോട്ടോ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ക്ലാസ് റൂമിൽ ചെന്ന് ഫോട്ടോസ് കാണിച്ചപ്പോ എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചത് എന്തിനാ? ഞാൻ പറഞ്ഞു ഒരു സിനിമയിൽ അഭിനയിക്കാൻ അയച്ചു കൊടുക്കണേ. എല്ലാരും കൂടി ചാടി വീണ് എൻ്റെ മേത്ത്. അയ്യോ നീ സിനിമയിൽ പോവാ, നിനക്കെന്താ വേറെ പണിയൊന്നും ഇല്ലേ എന്ന് പറഞ്ഞിട്ട്, സിനിമ വളരെ മോശമായിട്ടുള്ള സ്ഥലമാണെന്നാണ്
എന്താ അങ്ങനെ പറഞ്ഞേ? വെരി ബാഡ്.
നാഗവല്ലി
അതാണ് അങ്ങനെ പറഞ്ഞിട്ട് എന്നെ അവര് നിര-
തളർത്തി.
നിരുത്സാഹപ്പെടുത്തി.
തളർത്തി കളഞ്ഞു.
ഒരു മിനിറ്റ്, ഇഞ്ചി ഇട്ടു, ഉലുവ ഇട്ടു അല്ലേ?
എത്ര ഉണ്ടാക്കണം?
ആ.
ആ ഇനി വെളുത്തുള്ളി വെളുത്തുള്ളി കുറച്ച് മതി.
എത്ര ഇത്ര ഇത്ര ഇത്ര
ആ അത്രയും മതി, അത്രയും മതി.
മ- ആ ആ എന്നിട്ട് ചേച്ചി?
ആ മതി, കുറച്ച് മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയായി കുറെ നാൾ കഴിഞ്ഞിട്ട് നയൻറ്റി സെവൻ ഒക്കെ ആയപ്പോൾ ഫിലിം ഫെസ്റ്റിവലുകൾ അറ്റൻഡ് ചെയ്യുമായിരുന്നു.
ഉം.
അവിടെ വെച്ചിട്ടാണ് ജയരാജ് സാറിനെ പരിചയപ്പെടുന്നത്, ഡയറക്ടർ.
ഉം.
അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, സാർ എന്നെ ഒരു അസിസ്റ്റന്റ് ആക്കുമെന്ന് ചോദിച്ചു. ഈ കാരണം സിനിമ അഭിനയിക്കുന്നത് ഇങ്ങനെ തലയ്ക്ക് അടിച്ചു വെച്ചിരിക്കുകയാണല്ലോ, എന്തോ വലിയ ടാബു ആണെന്ന്.
ഉം. ആ.
എന്നാ ശരി അസിസ്റ്റന്റ് ഡയറക്ടർ ആവാന്ന് വെച്ച് ചെന്നപ്പോ സാറ് സമ്മതിച്ചു. അങ്ങനെ സാറിന്റെ കൂടെ കളിയാട്ടം, സ്നേഹം ഓർക്കുണ്ടോ?
ഏത് സിനിമ? ആഹാ.
ഈ പടമൊക്കെ നിങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കും.
ഓ, പിന്നെ ആ സിനിമകളെ ഓർമ്മയിലുള്ളൂ.
അപ്പോ ആ അപ്പൊ കളിയാട്ടത്തിലൊക്കെ ഞാൻ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. കാരണം ഇന്നത്തെ പോലെ അല്ല അന്ന്. പച്ചമുളക് ആ കുറച്ച് മതി, ഒ- ആ, അത് ഫുൾ ഇട്ടു, അത് ഫുൾ ഇട്ടു.
എത്ര ഇത്ര
ആ. എന്നിട്ട് അങ്ങനെ കളിയാട്ടത്തിൽ വർക്ക് ചെയ്തു, സ്നേഹത്തിൽ വർക്ക് ചെയ്തു. അങ്ങനെ രണ്ട് പടം ചെയ്ത് കഴിഞ്ഞപ്പോ കല്യാണമായി. അങ്ങനെ ഞാൻ വിദേശത്തായിരുന്നു ഒരു പത്ത് വർഷത്തോളം. അങ്ങനെ ഞാൻ പത്ത് വർഷത്തെ വിദേശവാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വരുന്നതിന് മുമ്പ് ഫേസ്ബുക്കൊക്കെ വന്നു. അപ്പൊ ഫേസ്ബുക്കിൽ വെച്ച് സാർ എന്നെ കണ്ടുപിടിച്ചിട്ട് ചോദിച്ചു, നീ ഇതെവിടെ പോയി എന്നോട് പറയാതെ?
ഒരു പോക്കങ്ങ് പോയി.
ആ ഞാൻ മിണ്ടാട്ടെ, എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ അങ്ങനെ ഒരു ഇത്, ആ, എടുക്കേണ്ടി വന്നു.
ബ്രേക്ക് എടുത്തു പോയി.
അപ്പൊ സാറിനോടൊന്നും പറയാൻ പറ്റിയില്ല. അങ്ങനെ സാറ് പറഞ്ഞു, ഞാനിപ്പം മമ്മൂട്ടീനെ വെച്ചിട്ട് പടം ചെയ്യാണ്, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്ന് ജോയിൻ ചെയ്യാം. കേട്ടത് പാതി കേൾക്കാത്തത് പാതി. ഞാനൊരു പത്ത് ദിവസം ലീവിന് പോയിട്ട് വരാട്ടാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വന്നു.
ഇങ്ങോട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നോ?
അവിടെ വർക്ക് ചെയ്യായിരുന്നു.
ആഹാ.
ആ അവിടെ എച്ച് ആർ ആൻഡ് അഡ്മിൻ ഓഫീസിൽ.
ആ.
ആ അപ്പോ ആ, അവിടുന്ന് ലീവ് എടുത്ത് മുങ്ങി ഇവിടെ വന്ന് നേരെ സാറിന്റെ കൂടെ ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തു.
ആ മമ്മൂട്ടി സിനിമയായ the train എന്ന് പറഞ്ഞ മൂവിയില്.
പക്ഷെ അതൊരു ഭാഗ്യല്ലേ മമ്മൂക്കയുടെ കൂടെ തന്നെ വരാന്നൊക്കെ പറയണ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 നമുക്ക് അഭിനയിക്കുന്നത് ഇങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റുന്നത് ഭയങ്കര ഭാഗ്യല്ലേ.
ആ.
അങ്ങനെ അതിൽ ജോയിൻ ചെയ്തു. എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തൊരു വർക്ക് രാജേഷ് കെ എബ്രഹാമിന്റെ അഞ്ച് സുന്ദ ആറ് സുന്ദരികളുടെ കഥ എന്ന് പറഞ്ഞിട്ട് പടം വന്നു.
ഉം.
ആ അപ്പൊ ഞാൻ ഇവിടുന്ന് പതുക്കെ റെസിഗ്നേഷൻ ലെറ്റർ എഴുതി അങ്ങോട്ട് അയച്ച്, ഞാൻ വരുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സജീവമായിട്ട് സിനിമയിലേക്ക് വന്നത്.
സിനിമയിലേക്ക് വന്നു.
പക്ഷെ
പക്ഷെ നമ്മൾ എനിക്ക് തോന്നുന്നു കാസ്റ്റിംഗ് അല്ലെ, നമ്മള് ഞങ്ങൾ ആക്ച്വലി കൊറേ
ആ ആ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഹരം എന്ന് പറഞ്ഞൊരു പടത്തിൽ വർക്ക് ചെയ്യുന്നു, ഫഹദ് രാജശ്രീ ദേശ്പാണ്ഡെ.
ആ അതെനിക്ക് മറന്നേ പോയി.
ആ അവിടെ വെച്ചിട്ടാണ് മറീന മൈക്കിളിനെ ഞാൻ പരിചയപ്പെടുന്നത്. അതിൽ നായികയായിരുന്നു രാധിക ആപ്തെ.
രാധിക ആപ്തെ, വിനോദ് സുകുമാരൻ ചെയ്ത
രാധിക ആപ്തെ ആയിരുന്നു.
ആ ഹാ ആ
പടം.
ആ വിനോദ്. ആ, അപ്പൊ അതില് ആ, രാധിക ആപ്തേനെയും ഈ രാജശ്രീ ദേശ്പാണ്ഡെയൊക്കെ malayalam ഡയലോഗ്സ് പഠിപ്പിക്കുന്ന ജോലി ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
അത് ഞാനാ ചെയ്തിരുന്നത്. അവിടെ വെച്ചാണ് ഈ മഹതിയെ ഞാൻ പരിചയപ്പെടുന്നത്.